നമ്മുടെ ഖൽബ് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിലേക്ക് തിരിച്ചാൽ ഏതാഗ്രഹവും സഫലീകരിക്കപ്പെടും, സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതിന് മറ്റെന്തു തെളിവാണ് വേണ്ടത്? പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് കൊണ്ടുള്ള അമല് ചെയ്തതിന്റെ റിസൾട്ട് ഓരോ ദിവസവും എത്ര ആളുകളാണ് അയച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയണോ? ഈ കഴിഞ്ഞ ദിവസം നമുക്ക് വന്ന ഒരൊറ്റ മെസ്സേജ് ഞാൻ നിങ്ങളെ ഡിസ്പ്ലേയിൽ കാണിക്കണം. ഇതൊക്കെ കാണിക്കുന്നതും പറയുന്നതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത്തരം അമലുകൾ ചെയ്യുന്നതിലൂടെ നാം റബ്ബിലേക്ക് അടുക്കുകയാണ്. അള്ളാഹു അവന്റെ തിരുനോട്ടം നമ്മിലേക്ക് നോക്കുകയാണ്. അത് കാരണമായിട്ട് നമ്മുടെ ഏത് വിഷയത്തിന് വേണ്ടിയാണോ നമ്മൾ അമല് ചെയ്യുന്നത് അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇതൊക്കെ നഗ്നമായിട്ട് പുലരുന്ന എത്രയോ യാഥാർത്ഥ്യങ്ങളാണ്. ഈ അമല് ചെയ്ത ഒരുപാട് ആളുകൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് മാത്രം ചോദിക്കാനും അതിന്റെ കാര്യങ്ങൾ അറിയാനും വേണ്ടി നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു ദിവസം തന്നെ. അപ്പൊ അത്രമേൽ ആളുകൾ ആ വീഡിയോ കണ്ട് അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, ഇത് കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് വന്നത് നോക്കിയ ദിവസമാണ് നമ്മൾ അറിയിക്കുന്നത്. മെസ്സേജുകൾ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞാലാണ് നമുക്ക് നോക്കാൻ സാധിക്കുക. അത്രയും മെസ്സേജുകൾ വന്ന് കിടക്കുന്നതുകൊണ്ടാണ്. ഏഴായിരത്തിലധികം മെസ്സേജുകൾ വന്ന് കിടക്കുന്ന സമയം ഉണ്ടായിരുന്നു. അത് പിന്നെ ഇങ്ങനെ നോക്കി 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 ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ നോക്കി കാണിച്ചു തരും. അങ്ങനെ അതിന് റീപ്ലൈ കൊടുത്ത് കൊടുത്ത് അവസാനം അതൊരു മൂവായിരം നാലായിരം വരെ എത്തി. പിന്നീട് വാട്സപ്പ് അത്രയും മെസ്സേജുകൾ വന്നുകൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് ഓരോ സമയത്തും റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തത്. നിങ്ങൾ ഒരാളാണ് മെസ്സേജ് അയക്കുന്നതെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഒരുമിച്ച് അയക്കുന്ന ഒരു നമ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും റീപ്ലൈ തരാൻ സാധിക്കില്ല. എങ്കിലും പരമാവധി നമ്മൾ റീപ്ലൈ ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വന്നൊരു റിസൾട്ട് നിങ്ങൾ നോക്കൂ. അതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, മൂന്ന് മാസമായിട്ട് ദുബായിൽ ജോലിയൊന്നും ശരിയാകാത്ത അവരുടെ പ്രിയപ്പെട്ട മകനെക്കുറിച്ച് നല്ല കടവുണ്ട് അവർക്ക്. അത്രയും പ്രയാസത്തിൽ അനുഭവിക്കുന്ന ഒരവസ്ഥ അവർ മെസ്സേജ് അയച്ച് മുമ്പ് നമ്മൾ അറിയിക്കുകയാണ്. പിന്നെ ആണ് അവർ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം വന്ന ഒരു മെസ്സേജ് നോക്കൂ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, മോന് ജലി ജോലി ശരിയായി, ബിസ്മി പന്ത്രണ്ടായിരം ചൊല്ലി ശനിയാഴ്ച ജോലിക്ക് കയറും. ഇതൊക്കെ നഗ്നമായ യാഥാർത്ഥ്യങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ എല്ലായ്പ്പോഴും പറയാ പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ മഹത്വം കൊണ്ടോ ഒന്നുമല്ല ഇത് സംഭവിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കൊണ്ടുള്ള അമലാണ്. അപ്പൊ അത് അള്ളാഹു അവൻ നമ്മിലേക്ക് നോക്കാനുള്ളൊരു കാരണമാകുകയാണ്. അത് നിങ്ങൾക്കതിനെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.
അതിപ്പോൾ ഞാനൊരു വലിയ ആളാവാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല, ഇത് കേവലം പറഞ്ഞു തരുന്നു എന്നത് മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി. ചെയ്യുന്ന നിങ്ങളുടെ ആത്മാർത്ഥതക്കനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. അത് പ്രത്യേകം ഇതിൻ്റെ ഇടയിൽ എടുത്തു മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ടും അതുപോലെ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച കുറച്ച് അമലുകളെ കുറിച്ചുമാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ഞാൻ എല്ലാ വീഡിയോസിലും ഇത് ഉണർത്താനുള്ള കാരണം മെസ്സേജിന് റിപ്ലൈ തരാൻ കഴിയുന്നില്ല എന്നുള്ളത് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഫോൺ ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. അതിന് മുമ്പ് കോൾ ചെയ്യരുത്, കാരണം നമ്മൾ ലൈവിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കോൾ ചെയ്താൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, പിന്നെ അതിനൊരു തടസ്സമാവും അത്. അപ്പോൾ പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്താൽ കോൾ അറ്റൻഡ് ചെയ്യും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കോൾ അറ്റൻഡ് ചെയ്യും. ആ സമയം കൊണ്ട് തന്നെ ഏകദേശം ഒരു ആ ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിംഗ് ഫുള്ളായി പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നിരന്തരം കോൾ ചെയ്യുന്നവർക്ക് ലഭിക്കുള്ളൂ. ദൂര സ്ഥലങ്ങളിലുള്ളവരൊക്കെ വളരെ നേരത്തെ ബുക്ക് ചെയ്താൽ അവർക്ക് പെട്ടെന്ന് കണ്ട് തിരിച്ചു പോകാനുള്ള സൗകര്യം ഉണ്ടാകും. ബസ്സിലൊക്കെ വരുന്നവരാണെങ്കിൽ, സ്വന്തമായി വാഹനം എടുത്തു വരുന്നവരാണെങ്കിൽ ആ പ്രയാസം ഉണ്ടാവില്ല. ഇനി നേരം വൈകിട്ട് പോയാലും എന്താ സ്വന്തമായി വാഹനത്തിലാണല്ലോ, അപ്പോൾ പെട്ടെന്ന് എത്താൻ വേണ്ടി സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോൾ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കേണ്ടത്. പലരും മാസങ്ങളോളായി അത് കോൺടാക്ട് ചെയ്യുന്ന ഇതുവരെയായിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ പ്രോപ്പറായ സമയം കൃത്യമായി ഉപയോഗിച്ച് കോൾ ചെയ്യാത്തത് കൊണ്ടാണ്. ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾ കോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പല്ലേ? നിസ്കാരത്തിന്റെ പ്രയർ ടൈമിൽ, നിസ്കാരത്തിന്റെ സമയങ്ങളിൽ വിളിച്ചാൽ പറ്റില്ല. അതേപോലെ തന്നെ ക്ലാസ്സുകളിൽ ഉള്ള സമയത്ത് വിളിച്ചാൽ പറ്റില്ല. എന്തെങ്കിലും പ്രോഗ്രാമുകൾക്ക് പോകുന്ന സമയത്ത് വിളിച്ചാൽ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമാണ് പലരും മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ റീപ്ലൈ കിട്ടുന്നില്ല എന്ന് നമ്മളെന്തെങ്കിലും ക്ലാസ്സുകളിലോ, നമുക്ക് ദർസിന്റെ ദർസിൽ ക്ലാസ്സുകൾ എടുക്കണം, അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒഴിഞ്ഞു കിട്ടുന്ന സമയമാണ് ഇതിനൊക്കെ വിനിയോഗിക്കുന്നത്. പിന്നെ ചൊവ്വാഴ്ച ഒരു ദിവസം മുഴുവനായിട്ട് നേരിട്ട് കാണുന്നവർക്ക് വരാനുള്ള ഒരവസരം അത് ചൊവ്വകളിൽ, എല്ലാ ചൊവ്വാഴ്ചകളിലും ആണ് ഉണ്ടാവുക. അപ്പൊ എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഉണ്ടാകുകയാണെങ്കിൽ ചൊവ്വാഴ്ചകളിൽ ഉണ്ടാവുക. അപ്പൊ ഞായറാഴ്ച ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇനി ഏതെങ്കിലും ഒരു ഞായറാഴ്ച കോളുകൾ അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ആ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ്ട, ഞാൻ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ആ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അത് ചെയ്തവരുടെ റിസൾട്ട് നമ്മൾക്ക് അവരത് പറഞ്ഞു തരുമ്പോൾ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. കാരണം അവരൊക്കെ നിരാശയോടുകൂടെയാണ് നമ്മോട് ഓരോ വിഷയങ്ങളും പറയുന്നത്. ഉസ്താദ്, എൻ്റെ മോന് മൂന്ന് വർഷമായി അവിടെ പോയിട്ട് അവർ പറയുന്ന വാക്ക് തന്നെ കണ്ടെടുത്ത് പറഞ്ഞാൽ ഇങ്ങനെ എന്താ കഴുതയെപ്പോലെ പണിയെടുത്ത് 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 ജീവിക്കുന്നു, ഒന്നും പോലും ഒന്നും സമ്പാദ്യത്തിനില്ല, അവനങ്ങ് ക്ഷീണിച്ചു പോയിട്ടുണ്ട്. നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണം. ഉസ്താദ്, എൻ്റെ മോന് പല സ്ഥലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കഷ്ടപ്പെടുന്നു, ഉസ്താദ് ഒന്ന് പ്രത്യേകം ദുആ ചെയ്യണം, ഞാൻ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പലരും കോണ്ടാക്ട് ചെയ്യും. അപ്പൊ നമ്മളതിന് അവർക്ക് അതിനുള്ള അനുവാദമൊക്കെ കൊടുത്ത് അവരതൊക്കെ ചൊല്ലി വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ മെസ്സേജ് നമുക്ക് റീപ്ലൈ ലഭിക്കണേ. അൽഹംദുലില്ലാ ഉസ്താദ് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, ദൂരെ സ്ഥലത്ത് നിന്ന് ഒരാള് വളരെ നേരത്തെ തന്നെ അവരുടെ മകനെയും കൂട്ടി നമ്മുടെ ഇവിടേക്ക് കാണാൻ വേണ്ടി വരികയാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇത്രയും ലോങ്ങിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്നാണ്, ഇത്രയും ലോങ്ങിൽ നിന്ന് തലേ ദിവസം തന്നെ യാത്ര പുറപ്പെട്ട് നിങ്ങൾ എന്തിനിവിടെ വന്നു? അവർ വേറെ ഒന്നും അവർക്ക് സംസാരിക്കാനോ കൂടുതലായിട്ട് അവർക്ക് സംസാരിക്കാനോ ഒന്നുമില്ല. അപ്പൊ അവർ വന്നപ്പോ അവര് പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആ അമലിന്റെ റിസൾട്ട് ലഭിച്ചത് സന്തോഷം പറയാൻ വേണ്ടിയാണ് അവിടെ നിന്ന് അത്രയും ദൂരം താണ്ടി ഇവിടെ എത്തിയത്. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പൊ അവർക്ക് ഒരു നിലക്കും അത് എന്താ സാധിച്ചു കിട്ടൂല എന്ന് കരുതിയ പല സംഭവങ്ങളും പല യാഥാർത്ഥ്യങ്ങളും അവർക്ക് സാധിച്ചതിന്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഇനി ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ചെയ്യാത്ത ആരെങ്കിലും അതിനെക്കുറിച്ച് അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതാവശ്യങ്ങളും നിറവേറാനുള്ള അമലെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. അതിലൊരു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ ഒരു ചെറിയ റൗണ്ടിൽ ഒരു കാലിഗ്രഫി മോഡൽ ബിസ്മി എഴുതിയൊരു ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് തമ്പനിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ട് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ ബിസ്മിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്താണ് പന്ത്രണ്ടായിരം ബിസ്മി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട് ചെയ്യേണ്ട രൂപം എങ്ങനെയാന്നുള്ളത്. അത് കൃത്യമായി അതുപോലെ തന്നെ ചെയ്യണം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളുണ്ട്, ആദാബുകളുണ്ട്. ആ ആദാബുകൾ പാലിച്ച് മര്യാദകൾ പാലിച്ച് കൃത്യമായി ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് വലിയ വലിയ മഹാന്മാര്, ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ പറഞ്ഞ ഒരു അമലല്ലായിരുന്നു, അങ്ങനെ ഞാനൊന്നും പറയാറില്ല. എല്ലാം ഏതെങ്കിലും കിതാബുകളിലെ മഹാന്മാർ, ഇമാമുമാർ, ഇമാമുകൾ എഴുതി വെച്ച, അവർ അവരുടെ കാലഘട്ടങ്ങളിൽ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്ത് അവർ പരീക്ഷിച്ച് പരീക്ഷിച്ച് അവർക്ക് ഫലം കണ്ട, ഫലം കിട്ടിയ അനുഭവങ്ങളുള്ള അമലുകൾ മാത്രം ക്രോഡീകരിക്കപ്പെട്ട കിതാബുകളുണ്ട്. അതിൽ നിന്നും എടുത്താണ് നമ്മൾ ഓരോ അമലുകളും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലാണ്, അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള അമലാണ്. നല്ല റിസൾട്ട് അത് കാരണമായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ നമുക്കറിയാം, ഓരോ ബിസ് ഒരു വെള്ളിയാഴ്ച രാവോ പകലോ തുടങ്ങാൻ സാ പറ്റുന്നതാണ്. അത് ദിക്റാണെന്ന രൂപത്തിൽ പന്ത്രണ്ടായിരം ബിസ്മി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ഒരു ദിക്റാണെന്ന രൂപത്തിൽ നമുക്ക് എന്താ ഈ സഹോദരിമാർ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, പീരിയഡ്സിന്റെ സമയത്തൊക്കെ ചൊല്ലാൻ പറ്റുമെന്നുള്ളത്. ദിക്റാണെന്നുള്ള കരുത്തോടു കൂടി നമുക്ക് ആ സമയത്തൊക്കെ ചൊല്ലാവുന്നതാണ്. അപ്പൊ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യേണ്ടത് ഒരു വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ ചെയ്യാൻ വേണ്ടി തുടങ്ങാവുന്നതാണ്. അങ്ങനെ ആ ദിവസങ്ങളിൽ നല്ലൊരു നിയ്യത്ത് മനസ്സിൽ കരുതുക. ഒന്നുകിൽ എൻ്റെ മോൻ്റെ ജോലി ശരിയാവാൻ, അല്ലെങ്കിൽ എൻ്റെ മകളുടെ വിവാഹം ശരിയാകാൻ, ഞങ്ങളുടെ കുടുംബജീവിത റാഹത്തിലാവാൻ, എൻ്റെ വിറ്റുപോകാനുള്ള ആ സ്ഥലം എത്രയും പെട്ടെന്ന് വിറ്റുപോകണം. അത് പലപ്പോഴും പല സന്ദർഭങ്ങളിലും അടുത്തു വരുന്നു, പക്ഷെ അത് നഷ്ടപ്പെടുന്നു. അത് കച്ചവടമായി എന്ന് കരുതുമ്പോഴേക്കത് കച്ചവടമാകാതെ പോകുന്നു. ജപ്തിയിലായ വീട് അത് അടുത്ത ഡേറ്റിനുള്ളിൽ അത് തീരുമാനിക്കപ്പെടണം, പക്ഷെ ഒരു വഴിയും കിട്ടുന്നില്ല. എന്നാൽ നമുക്കത് ഇറക്കി വെക്കാനുള്ളൊരു മാർഗം പടച്ച റബ്ബല്ലേ, അള്ളാഹുവിന്റെ മുമ്പിലല്ലേ അത് ഇറക്കി വെക്കാൻ സാധിക്കുക. ആ അങ്ങനെ ഇറക്കി വെക്കാൻ കഴിയുന്ന നമ്മുടെ ഭാഗത്ത് നിന്ന് ഇറക്കി വെക്കുന്ന ഒരു അമലാണ് യഥാർത്ഥത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. അങ്ങനെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ പ്രയാസങ്ങളുടെ, വിഷമങ്ങളുടെ, നീറുന്ന വ്യതകളുടെ ആ ഭാണ്ഡക്കെട്ടുകൾ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കുന്ന ഒരു രൂപമാണ് യഥാർത്ഥത്തിൽ പന്ത്രണ്ടായിരം ബിസ്മി. അതെങ്ങനെ ഒരു രൂപമായി മാറുന്നു? നമ്മൾ ഈ അമല് ചെയ്യുന്നത് ആ ജപ്തിയിലകപ്പെട്ട വീടുമായി ബന്ധപ്പെട്ട ഒരു ഫത്ഹ് ലഭിക്കാനാണ്. നമ്മുടെ മോന്റെ ലഹരിയുമായി ബന്ധപ്പെട്ട ആ മോശപ്പെട്ട ദുസ്വഭാവം മാറിക്കിട്ടാനാണ്. മദ്യപിച്ചു വരുന്ന ഭർത്താവിന്റെ ആ ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ആ മകളുടെ മകൾക്ക് മറ്റൊരു അഫയർ ഉണ്ട്, ആ ഒരു കണക്ഷൻ ഒഴിവായി കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെ നല്ല നീയത്തോടു കൂടെയാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ അത് ശരിക്കും റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കുകയാണ്. അപ്പൊ ഒരു വെള്ളിയാഴ്ച രാവോ പകലോ ഒരു നല്ല നീയത്ത് മനസ്സിൽ കരുതി തുടങ്ങുക. അത് എപ്പോഴും തുടങ്ങാം. ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കണമെന്നാ പലരും ചോദിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് എപ്പോഴാണോ ചൊല്ലി തീർക്കാൻ പറ്റുന്നത് അത്രയും സമയത്തിനുള്ളിൽ ചൊല്ലി തീർത്താൽ മതി. ശ്രദ്ധിക്കേണ്ടത്, അത് പ്രത്യേക വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ആ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ അജ്നബിയായ സംസാരങ്ങൾ വരാതിരിക്കുക. അജ്നബിയായ സംസാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, ദുനിയവിയായ സംസാരങ്ങളൊന്നും അതിൻ്റെ ഇടയിൽ വരാതിരിക്കുക. എന്നാൽ അർജന്റ് സമയങ്ങളിൽ സംസാരിക്കേണ്ടതൊക്കെ സംസാരിക്കുക. പെട്ടെന്ന് എന്താ നമ്മുടെ ചെറിയ കുട്ടി വീഴാൻ വേണ്ടി പോവുകയാണ്, അപ്പൊ ആ സമയത്ത് അങ്ങനെ ഇൽത്തിറാറിന്റെ ഘട്ടം, അനിവാര്യമായ ഘട്ടങ്ങളിലൊക്കെ സംസാരിക്കുക. ആവശ്യമില്ലാതെ ചൊല്ലുന്നതിന്റെ ഇടയ്ക്ക് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുമ്പോൾ ഓരോ ബിസ്മിയും ആയിരം തവണ പന്ത്രണ്ടായിരങ്ങളുണ്ടാകും. ഓരോ ആയിരം ചൊല്ലിക്കഴിഞ്ഞാലും സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം റബ്ബിനോട് പറയുക. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇങ്ങനെ ആയിരം തവണ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുക. ഏത് ഏത് സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് ചൊല്ലാം. അല്ലെങ്കിൽ നമ്മളെ എന്താ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ് സ്വലാത്ത് ഇബ്രാഹിമിയ. നമ്മൾ നിസ്കാരത്തിലൊക്കെ ചൊല്ലുന്ന സ്വലാത്ത്. ആ സ്വലാത്തായാൽ ഒന്നുകൂടെ നന്നാവും കേട്ടോ. അതേതാ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ഇങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഏതാവശ്യത്തിന് വേണ്ടിയാണോ നീ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചത്, ആ ആവശ്യം നിന്റെ റബ്ബിനോട് ആത്മാർത്ഥമായി മനം പൊട്ടി പറയുക. അള്ളാഹുവേ, എൻ്റെ മോൻ്റെ ജോലി അവന് ആ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ അവന് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്, റൂമിൽ നിൽക്കുകയാണ്. അവൻ്റെ ജോലി എത്രയും പെട്ടെന്ന് ശരിയാകണമെന്ന് നിനക്കറിയാവുന്ന ഭാഷയിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മതി. അതാണ് ഈ പ്രശ്നങ്ങൾ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ ആത്മാർത്ഥമായി ചെയ്തവരുണ്ടോ അവർക്കതിന്റെ റിസൾട്ട് കിട്ടിയ അനുഭവം മാത്രമേയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആത്മാർത്ഥമായിട്ട് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ആ ഉദ്ദേശം വെച്ച് ചൊല്ലിയവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ അമല് ചെയ്യുന്നതിന്റെ മുമ്പും ചെയ്യുന്ന സമയത്തും ചെയ്തു കഴിഞ്ഞിട്ടും ഇങ്ങനെ മൂന്നവസ്ഥകളാണുള്ളത്. ഇങ്ങനെ ഈ മൂന്നവസ്ഥകളിലും മൂന്ന് സമയങ്ങളിലും പ്രതീക്ഷയാണ് വേണ്ടത്. അപ്പോ ചെയ്യുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ഒരു അമല് ചെയ്യുന്നുണ്ട്, ഇൻഷാ അള്ളാഹ് എൻ്റെ റബ്ബ് അതെനിക്ക് സാധിപ്പിച്ചു തരും എന്ന പ്രതീക്ഷ. ചൊല്ലുന്ന സമയത്ത് ഞാൻ ഈ അമല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റബ്ബ് എനിക്കത് സാധിച്ചു തരും എന്ന ആ പ്രതീക്ഷ വേണം. ചെയ്തു കഴിഞ്ഞാലോ അതങ്ങനെ തന്നെ വേണം. ആ ഇൻഷാ അള്ളാഹ് ഞാനിപ്പോ ഇതിനും വേണ്ടിയിട്ടാണ് ഈ അമല് ചെയ്തത്, ഇനി അള്ളാഹു എനിക്കത് സാധിപ്പിച്ചു തരും, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട അമല് ചെയ്തിട്ടുണ്ട്, ഇനി അള്ളാഹു എനിക്കത് പൂർത്തീകരിച്ചു തരും. ഇങ്ങനെ ഒരു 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 പ്രതീക്ഷ ഈ മൂന്ന് സന്ദർഭങ്ങളിലും വേണം. അത് വളരെ പ്രധാനമുള്ളതാണ്. ചില ആളുകളൊക്കെ നമ്മുടെ ഈ എന്താ അമല് ചെയ്ത് എന്നോട് പറഞ്ഞതല്ല പറയുന്നത്. ചില ആളുകളുടെ ഒരു മെന്റാലിറ്റി, ആ ഞാനങ്ങനെ അമലൊക്കെ ചെയ്തല്ലോ, ആ ഒന്നും കാര്യമില്ല എന്നൊരു മെന്റാലിറ്റിയാണോ ഉള്ളത്. എന്നാലിത് ചെയ്തുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. മനസ്സ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് കാര്യങ്ങൾ സാധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ആ പ്രതീക്ഷയിൽ തന്നെ വിശ്വാസത്തോടു കൂടെ തന്നെ ചെയ്താൽ അത് കിട്ടുമെന്നുള്ളതിന് എത്രയോ അനുഭവങ്ങൾ നമ്മൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് ആളുകൾ ഇനിയും എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഒരു പത്തെഴുന്നൂറ് മെസ്സേജുകൾ ഓപ്പൺ ചെയ്ത് നോക്കാനുണ്ട്. അതൊക്കെ ഞാൻ എപ്പോഴെങ്കിലും ഒഴിവിട്ടുമ്പോഴാണ് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പൊ അതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഒരുപക്ഷെ ഇതിപ്പോ മാർച്ചിൽ ഏതോ മാർച്ചിൽ കണ്ടു തോന്നുന്നു, കുറച്ച് മുമ്പ് കിട്ടിയ റിസൾട്ടാണ്. പക്ഷേ ഇപ്പോഴാണ് എനിക്കത് ഓപ്പൺ ചെയ്ത് നോക്കാൻ കഴിഞ്ഞത്. ഇതേപോലെ വളരെ മുമ്പ് അയച്ച ഒരുപാട് മെസ്സേജുകളുണ്ട്. അതൊക്കെ പലപ്പോഴും വാട്സപ്പിലാകുമ്പോൾ ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അത് അങ്ങനെ ഇൻസ്റ്റഗ്രാമിലാകുമ്പോൾ അതങ്ങനെ അവിടെ കിടക്കും. അതുകൊണ്ട് പെട്ടെന്നത് നമുക്ക് എപ്പോഴെങ്കിലും ഒരു മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രോൾ ചെയ്താൽ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവര്, നമ്മുടെ ഒരു ഒരു മജ്ലിസ് തന്നെ തുടങ്ങുന്നത് എല്ലാ ദിവസവും നൂറെ മദീനയുടെ മജ്ലിസ് രാവിലെ വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട്. ആ മജ്ലിസ് തുടങ്ങുന്നത് തന്നെ അസ്മാ ഉൽ ഹുസ്ന ആ മജ്ലിസിലുണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ. രാവിലെ വൈകുന്നേരമുള്ള മജ്ലിസിലൊക്കെ അസ്മാ ഉൽ ഹുസ്ന ഉണ്ട്. അപ്പൊ അസ്മാ ഉൽ ഹുസ്ന അത് കാണാതെ പഠിക്കുക, അത് ചൊല്ലുക, അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ഇനിയും അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ്. ഇൻഷാ അല്ലാഹ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. ഇനി എല്ലാ ഇസ്മകളെക്കുറിച്ചും പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ഈ ചാനലിൽ പറഞ്ഞ ചില പ്രത്യേകമായ അമലുകളുണ്ട്. യാ ലത്തീഫിന്റെ അമല്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ളതിന്റെ അമല്, അതേപോലെ തന്നെ യാ റസാഖ് എന്നുള്ളതിന്റെ അമല്, യാ മുജീബ് എന്നുള്ളതിന്റെ അമല്, യാ മതീൻ എന്നുള്ളതിന്റെ അമല്, ഇങ്ങനെ പറയുന്ന ചില അമലുകളൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാകും. അത് റിയാള പൂർത്തിയാക്കി വീട്ടിയവരാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടവർക്ക് അസ്മാ ഉൽ ഹുസ്നയുടെ അതതുകൾ കൃത്യമായി ഇന്നലെ നമ്മൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചില ആളുകളൊക്കെ പറഞ്ഞു അത് ക്ലിയർ ഇല്ല എന്നുള്ളത്. അത് നിങ്ങൾ ക്വാളിറ്റി കുറഞ്ഞ മോഡിലിട്ടിട്ട് വീഡിയോ കാണുന്നത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളോടൊക്കെ പറഞ്ഞിട്ട് അവരോടത് സെവൻ ട്വന്റി പിയിലേക്കോ അല്ലെങ്കിൽ ടെൻ എയ്റ്റി പിയിലേക്കോ ഒക്കെ ഫോർമാറ്റ് സെറ്റിങ്സിൽ പോയിട്ട് മാറ്റിയിട്ട്, യൂട്യൂബിന്റെ സെറ്റിങ്സിൽ പോയിട്ട് മാറ്റിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് കൃത്യമായി കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ വൺ ഫോർട്ടി ഫോറോ അങ്ങനെ എന്തോ ചെറിയ എന്താ ഫോർമാറ്റിലിട്ട് കാണുന്നതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. നല്ല ക്ലിയറിൽ കാണാൻ പറ്റും അത്. അപ്പോൾ അത് മക്കളോട് ആരോടെങ്കിലും നിങ്ങൾ പ്രായമുള്ളവരാകുമ്പോൾ ചില ഉമ്മമാർക്കും ഉപ്പമാർക്കും തിരിയൂല. അത് ചോദിച്ച് ഇതെങ്ങനെയാണ് ക്ലിയർ കൂട്ടിയിട്ടൊന്ന് വെച്ചുതരാൻ വേണ്ടി പറഞ്ഞാൽ അവരത് ചെയ്തു തരും. അപ്പോൾ അസ്മാ ഉൽ ഹുസ്ന മുറുകെ പിടിക്കാം. നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ നേരിട്ട് വരുന്നവർക്കും നമ്മളിപ്പോൾ ചില കളങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ കളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിലും അത് അസ്മാ ഉൽ ഹുസ്നയുടെ ആദതാണ്. അസ്മാ ഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും ആദതാണ്. അതൊക്കെ കാവലിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരുപാട് അമലുകളാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും അസ്മാഉൽ ഹുസ്ന കൊണ്ടും അദ്കാറുകളെ കൊണ്ടുള്ളൊക്കെ അമലുകളാണ് നമ്മൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ നമ്മൾ ട്രീറ്റ്മെന്റിൽ പറഞ്ഞു കൊടുക്കുന്നത്. നല്ല റിസൾട്ട് ഒരുപാട് ആളുകൾക്ക് ലഭിക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അത് വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങളായതുകൊണ്ടാണ്. അത് ഹദീസിൽ ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സെയിം കണ്ടീഷനിൽ സെയിം സിറ്റുവേഷനിൽ ഇപ്പൊ സ്വഹാബി ഒരു സ്വഹാബി വന്നിട്ട് മുത്തുനബി തങ്ങളോട് ഇങ്ങനെ വീടില്ലാത്ത പ്രശ്നം പറയുമ്പോ, സാമ്പത്തികമായ പ്രതിസന്ധി പറയുമ്പോ, ജോലിയില്ലാത്ത പ്രയാസം പറയുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ആ എന്താ ബറക്കത്താക്കപ്പെട്ട നാക്കുകൊണ്ട് പറഞ്ഞ ആ അമലുകൾ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് ലഭിക്കും. അപ്പൊ ആ വിശ്വാസം വേണമെന്നേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ എത്ര ആളുകൾ എത്ര ലോങ്ങിൽ നിന്നാണ് ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ട് വിഷയങ്ങൾ പറയാൻ വേണ്ടി വരുന്നത്. ആ വിശ്വാസത്തോടു കൂടി വരുന്നതല്ലേ. നേരിട്ടൊരു തവണ വരുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ പലരും വരുന്നത്, ഞാൻ പലപ്പോഴും അവര് നേരിട്ട് കാണുമ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നു, ഉസ്താദ് ഇനി എവിടെയും പോകാൻ ബാക്കിയില്ല, എല്ലായിടത്തും പോയി കഴിഞ്ഞു, ഇനി എവിടേക്കും പോകുന്നില്ല, ഇതില്ല, ഇത് ലാസ്റ്റാണ് എന്ന് പറഞ്ഞു വരുന്ന എത്ര ആളുകളുണ്ട് അറിയോ? പോയി മടുത്തവരാണ് എല്ലാവരും. അപ്പോൾ ആ റൂട്ട് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. റൂട്ട് ക്ലിയർ ആക്കി കൃത്യമാക്കി ചെയ്യുക എന്നുള്ളതാണ്. അതിനിവിടെ നേരിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പലരോടും വിളിക്കുമ്പോൾ എന്നെ ഫോൺ വിളിക്കുന്ന ആളുകളൊക്കെ നിരുത്സാഹപ്പെടുത്തലാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ഫോൺ വിളിക്കും പലരും, ഉസ്താദ് ബുക്കിംഗ് എടുക്കട്ടെ എന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ ചില ആളുകൾ പത്തനംതിട്ടയാണ്, കോയമ്പത്തൂരാണ്, ചെന്നൈയിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിരുത്സാഹപ്പെടുത്തലാണ്, എന്തിനാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ ഇടയ്ക്ക് എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, വാട്സപ്പ് ഡിലീറ്റ് ആയി പോകുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാനതെനിക്ക് സമയത്തിനനുസരിച്ച് റീപ്ലൈ തരും. അപ്പോൾ തന്നെ റീപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്, സമയത്തിനനുസരിച്ച് റീപ്ലൈ തരും. നിങ്ങൾ ഇത്രയും ക്യാഷ് പൈസ ചിലവാക്കിയിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് ഒരു മൂന്നാല് മണിക്കൂർ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ മൂന്നാല് മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്ന് കണ്ടു പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരെയും പറഞ്ഞ് ഞാൻ നിരുത്സാഹപ്പെടുത്തല. പക്ഷേ പല ആളുകളും ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു. അള്ളാഹു അവർക്കൊക്കെ നല്ല റിസൾട്ട് കൊടുക്കട്ടെ. അവർ ചെയ്യുന്ന അമലുകളിൽ അള്ളാഹു നല്ല ഫലം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരാവർത്തി കൂടെ പറയണം, പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് നല്ല ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കോളൂ. എല്ലാവർക്കും അത് ചൊല്ലാനുള്ള അനുവാദം നേരത്തെ നൽകിയതാണ്, ഒരാവർത്തി കൂടെ നൽകുകയാണ്. നിങ്ങളൊക്കെ ചൊല്ലിക്കോളൂ, നല്ല റിസൾട്ട് ലഭിക്കും. അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എല്ലാവരും വളരെ ആത്മാർത്ഥമായി മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുക. നമ്മുടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നടക്കുന്ന മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതുവഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ബാക്കിയൊക്കെ എല്ലാവരും പരസ്പരം പല ആളുകളും പല വിഷമങ്ങളും ഇവിടെ എഴുതി അറിയിക്കും. അതൊക്കെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. അപ്പോഴാണ് എന്താ അഭാവത്തിലുള്ള ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.